നമസ്കാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് കളം പിടിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുകയാണ് ആ ത്രികോണ മത്സരത്തിൻ്റെ ഭാഗമാകാനായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ കാലടി വാർഡിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി യു യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രുതി എസ്നെ നമുക്ക് പരിചയപ്പെടാം ശ്രുതി ആദ്യമായിട്ടാണ് മത്സര രംഗത്താണെന്ന് തോന്നുന്നത് അപ്പോൾ ഈ സാഹചര്യത്തെ എങ്ങനെ കാണുന്നു നമസ്കാരം ഞാൻ ശ്രുതി എസ് ഈ വരുന്ന ഈ നഗരസഭ ഇലക്ഷനിൽ കാലടി വാർഡിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയിലേക്ക് മത്സരിക്കുകയാണ് എനിക്ക് ആ ഒരു സെലക്ഷൻ കിട്ടിയതിന് വളരെയധികം സന്തോഷമുണ്ട് അതിലേറെ സന്തോഷം ഇതെൻ്റെ കന്നി മത്സരമാണ് ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും കാലടി വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി കൂടുതൽ ഞാൻ പ്രവർത്തിക്കുന്നതാണ് ഈ പാർട്ടി ഈ അവസരം തന്നതിന് വളരെയധികം സന്തോഷമുണ്ട് കാലടി ജനങ്ങൾ എൻ്റെ ഒപ്പം നിൽക്കും എന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട് കാരണം ഞാൻ ഇവിടെ ജനിച്ച വളർന്ന ഒരു കുട്ടിയാണ് അതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അവർ ഇപ്രാവശ്യം എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഇപ്രാവശ്യം എന്തായാലും യുഡിഎഫ് തിരിച്ചു പിടിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസത്തോടെ നന്ദി ശബരിനാഥിൻ്റെ സ്ഥാനാർത്ഥിത്വം നമ്മുടെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫിന് അനുകൂലമാകുന്നതൊന്നുമില്ല തീർച്ചയായിട്ടും ഈ ലെവലിലേക്ക് വരുന്നത് എന്ന് പറയുന്നത് പുള്ളിക്കൊരു വന്ന് ഉൾക്കിടുകയും അതിൻ്റെ ഒരു പാരമ്പര്യം വെച്ചുകൊണ്ട് പുള്ളിയുടെ പാരമ്പര്യം ഉണ്ടല്ലോ ആ ഒരു പാരമ്പര്യം വെച്ചുകൊണ്ട് തന്നെയാണ് പുള്ളി സ്ഥാനാർത്ഥിയെ വന്നിരിക്കുന്നത് ആ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് ജനങ്ങൾക്കെത്താകെ ഒരു പുതിയൊരു ആവേശം കോർപ്പറേഷനകത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത്തരത്തിലുള്ള ആവശ്യം തന്നെയാണ് മാത്രമല്ല നമുക്ക് ഈ സ്ഥാനാർത്ഥി ആദ്യമായിട്ട് പ്രഖ്യാപിച്ചതിലൂടെ ഏകാണ്ടമായിട്ടാണ് ഏകദേശം നാൽപ്പത്തെട്ട് അമ്പതോളം സ്ഥാനാർത്ഥികളെ ഒറ്റ ലിസ്റ്റിൽ കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രഖ്യാപിക്കുന്നത് അതിൽ കെ മുരളീധരൻ നേതൃത്വം നൽകുന്നത് വളരെ ഒരു സത്യസന്ധമായ ഒരു നേതൃത്വം നൽകുന്നത് വളരെ കഠിനയാണ് അതിനെ ശ്രീ ശബരിമല കൂടെ ചേരുമ്പോൾ അവർ ടീം ട്രിവാൻഡ്രമായി മാറുകയും ആ ടീം ട്രിവാൻഡ്രം ഒറ്റക്കെട്ടായി പ്രാവശ്യം കോർപ്പറേഷൻ പിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് അതുപോലെ തന്നെ കാൽഡിയിലാണെങ്കിലും ശ്രീ ശ്രുതി വന്നതിന് ശേഷം കാളഡി ഇവിടെ ജനിച്ചു വളർന്ന കുട്ടിയാണ് അത് വളരെയധികം കാളിക്കൽ നേട്ടം ഉണ്ടായിട്ടുണ്ട് പിന്നെ ശ്രുതിയുടെ പേഴ്സണാലിറ്റി പോലെ തന്നെ ഇടപെടാനുള്ള കഴിവ് പ്രശ്നങ്ങളോ ഇടപെടാനുള്ള കഴിവ് പ്രശ്നങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ് ഇതെല്ലാം തന്നെ സുധീർ വളരെയധികം പോസിറ്റീവുള്ള കാര്യമാണ് കാളിയെ സംബന്ധിച്ചിട്ട് വികസനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പത്ത് വർഷം മുമ്പ് ഉണ്ടായിരുന്നത് അത് തന്നെയാണ് ഇന്നുള്ളത് റോഡുകൾ അങ്ങോട്ട് ഇട്ടിട്ട് അറിയുന്നുള്ളൂ അല്ലാതെ വേറെ ഒരു മാറ്റവും ഖണ്ണാപരമായിട്ടും ഉണ്ടായില്ല അതേസമയം കാളിയിലാണെങ്കിൽ നിരന്തരമായിട്ട് വളരെയധികം പ്രശ്നങ്ങളുള്ളൊരു സ്ഥലമാണ് നല്ലൊരു സർക്കാർ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇല്ല പിന്നെ രണ്ട് ഇരുമ്പ് പാലങ്ങളുണ്ട് ബഡ്ജറ്റ് പാസ്സാക്കുമെന്ന് പറയുന്നതല്ല അതിനൊന്നും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല പേപ്പടി ശല്യം ഉണ്ട് അങ്ങനെ വെള്ളക്കെട്ട് വെള്ളക്കെട്ടിന് ടൈലിട്ട റോഡിൻ്റെ മുട്ടറ്റം വെള്ളമാണുള്ളത് അത്തരത്തിൽ തെറ്റായ ഒരു പരിപാടിയിലൂടെയാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പം അതിനൊരു മാറ്റം വരുത്തണമെന്നും വാർഡിൽ പുതിയൊരു തുടക്കം കോൺഗ്രസ്സിന് നല്ല രീതിയിൽ ജനങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കണമെന്നും ഉള്ളൊരു നേതൃത്വത്തിൻ്റെ കഠനപരമായ ആവശ്യത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശ്രുതിയിൽ എത്തിച്ചേരുകയും ശ്രുതി അതിനുവേണ്ടി നൂറ് ശതമാനം സിൻസിയറായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് പ്രശ്നം എന്തായാലും നമ്മൾ കാലടി വാർഡില് യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുമെന്നും അതിന് എല്ലാ ജനങ്ങളും നോക്കുമ്പോൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും തന്നെ വിശ്വസിക്കുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ബി ജെ പി ആണ് അപ്പം ബി ജെ പിയിൽ നിന്നും ഈ വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു തീർച്ചയായിട്ടും പിടിക്കാൻ സാധിക്കും കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നം കുടിവെള്ള പ്രശ്നമാണ് ഉയർന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ കുടിവെള്ളം ലഭിക്കാറില്ല രാത്രിയല്ല ഉറക്കമൊഴിഞ്ഞിരുന്നതൊക്കെയാണ് ജലം സംഭരിക്കുന്നത് അതുകൂടാതെ കൊടിഞ്ഞ റോഡുകളും പേപ്പെട്ടികളുടെ ശല്യം അപ്പോൾ അതിനൊന്ന് ഈ കഴിഞ്ഞ പിന്നെ കോർപ്പറേഷൻ കൗൺസിലർ യാതൊരു നടപടിയും എടുത്തിട്ടില്ല അപ്പം അങ്ങനെ ജനങ്ങൾക്ക് വളരെയധികം പരാതികളുണ്ട് പിന്നെ ഞാൻ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ജീവനക്കാരെ സംബന്ധിച്ചും പെൻഷൻകാരെ സംബന്ധിച്ചും വളരെയധികം കുടിച്ചുക ഇതുവരെ തന്നിട്ടില്ല അപ്പോൾ ഇപ്പോഴും പ്രഖ്യാപിച്ചതിൽ യാതൊരു അനു അനുകൂലമായിട്ടുള്ള നടപടി എടുത്തിട്ടില്ല അതൊക്കെ ഈ ഇലക്ഷന് കോൺഗ്രസിന് സപ്പോർട്ടായിട്ട് കിട്ടും അതുകൊണ്ട് ശ്രുതി താമസിക്കുന്ന ഈ ഈ ഏരിയയിൽ സർക്കാർ ജീവനക്കാരുണ്ട് പെൻഷൻകാരുണ്ട് കെ എസ് ആർ ടി സി ജീവനക്കാരുണ്ട് ആ അതിൻ്റെ എല്ലാം ഇതിൻ്റെ ഇപ്പം സുഖമായിട്ട് ശ്രുതിക്ക് ജയിക്കുകയും സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷ എനിക്ക് പറയാനുള്ളത് ഞാൻ നൂറ് ശതമാനം അവരുടെ ഒപ്പം സുഖത്തിനും ദുഃഖത്തിനും കൂടെ നിൽ നിൽക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്